നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ട വാർത്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ട് എന്ന് പറയുന്നത് ഹൂത്തികൾക്കെന്ത് അമേരിക്ക, ഹൂത്തികൾക്കെന്ത് എബ്രഹാം ലിങ്കൺ, ഇത്തരത്തിലുള്ളതായിരുന്നു. അതായത് അമേരിക്കയുടെ ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി അറബിക്കടലിലേക്ക് പറഞ്ഞയച്ച എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനി കപ്പലിനെ ഹൂത്തികൾ സധൈര്യം ആക്രമിച്ചിരിക്കുന്നു. അമേരിക്ക വിറച്ചു പോയിരിക്കുന്നു, പകച്ചു പോയിരിക്കുന്നു. അതായത് അത്ര ശക്തമായ ഒരു ആക്രമണമാണ് ഹൂത്തികൾ ഇവിടെ അറബിക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന വിമാനവാഹിനി കപ്പലിന് നേരെ നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള കപ്പൽവേധ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂത്തികൾ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ആക്രമണം വിജയകരമായിരുന്നു എന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ അമേരിക്ക കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഈ ആക്രമണം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. രണ്ടു ദിവസം മുമ്പാണ് യമനിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ ഒരു വ്യോമാക്രമണം നടത്തിയത്. തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് ഹൂത്തികൾ അന്ന് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ മണിക്കൂറുകൾക്കകം തന്നെ തിരിച്ചടി കൊടുക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അതും അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിനെ തന്നെ ലക്ഷ്യം വെക്കാൻ ഹൂത്തികൾ ധൈര്യം കാണിച്ചിരിക്കുന്നു. ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന മുഴുവൻ പോരാളി ഗ്രൂപ്പുകളും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും അമേരിക്കക്ക് യുദ്ധം അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഏതു വിധേന യുദ്ധം അവസാനിപ്പിക്കും? നാണക്കേട് ഒഴിവാക്കി യുദ്ധം അവസാനിപ്പിക്കാൻ എന്താണ് മാർഗം? ആ മാർഗം തേടി ഇവിടെ ഇസ്രായേൽ പ്രതിനിധി അവസാനം റഷ്യയിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ കാര്യങ്ങൾ ഇതുവരെ തീരുമാനത്തിലെത്താത്ത സാഹചര്യത്തിൽ പോരാട്ടമുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും ആത്മവിശ്വാസത്തോടെ ഇസ്രായേലിനെ ശക്തമായി ആക്രമിക്കുന്നു. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നാണക്കേട് തന്നെയാണ് ഹൂത്തികളുടെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സൗദി അറേബ്യയെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് അമേരിക്ക രംഗത്തിറങ്ങിയിരുന്നു. അന്ന് അമേരിക്ക പാതി വഴിയിൽ തോറ്റോടിയതാണ്. ഹൂത്തികളോട് പരാജയപ്പെട്ട അമേരിക്ക യുദ്ധം അവസാനിപ്പിച്ച് പോകേണ്ട ഒരവസ്ഥയുണ്ടായി. എന്നാൽ ഇന്ന് അമേരിക്കക്ക് സൗദി അറേബ്യ കൈവിട്ടു പോയിരിക്കുന്നു. സൗദി ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരുപാട് കാലത്തെ ശത്രുത അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് സൗദിയും ഇറാനും ചർച്ചകൾക്ക് തയ്യാറാകുന്നു. ഈ ഒരു ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഭയപ്പെട്ടിരുന്നു, ഇറാനോടൊപ്പം സൗദി അറേബ്യ ചേർന്നേക്കുമോ എന്നുള്ള ഒരു ഭയം. എന്നാൽ അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് സൗദി അറേബ്യക്ക് അത്തരത്തിൽ പ്രവർത്തിക്കേണ്ടി വന്നത്. ഇതിപ്പോൾ അമേരിക്കയുടെ ശേഷിക്കുറവും കഴിവില്ലായ്മയും തുടർച്ചയായി തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന പോരാട്ടമുഖത്തുള്ള മുഴുവൻ സംഘങ്ങളും.
അമേരിക്ക ഇനിയും മുന്നോട്ട് പോയാൽ നാണക്കേട് ഉറപ്പാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അമേരിക്ക തന്നെ മുൻകൈയെടുക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത. ഇന്നലെ ഒരു പ്രധാനപ്പെട്ട വാർത്ത പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇസ്രായേലിന് അനുവദിച്ച പല ആയുധങ്ങളും അമേരിക്ക ഇടപെട്ട് തടഞ്ഞു വെച്ചു, ആയുധ ഉപരോധം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വാർത്തയായിരുന്നു അത്. എന്നാൽ ബൈഡന്റെ കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള ഉപരോധങ്ങളെക്കുറിച്ചുള്ള ആലോചന നടന്നിരുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും ആ ഒരു നിലപാട് തുടർന്നു പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സമീപകാലത്തൊന്നും അമേരിക്കയും ഇസ്രായേലും നേരിട്ടിട്ടില്ലാത്ത, അഭിമുഖീകരിച്ചിട്ടില്ലാത്ത വലിയ നാണക്കേട് തന്നെയാണ്, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു അവസ്ഥ തന്നെയാണ് അവരിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്, ഇത്തരത്തിലുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അവസ്ഥ വ്യക്തമാക്കുന്നത് ഫലസ്തീന്റെ വിജയം അകലെയല്ല എന്ന് തന്നെയാണ്.